السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ പലപ്പോഴും കടം കൊണ്ട് വലയുന്നവരാണ്. എങ്ങനെയാണ് നമുക്ക് കടം വരുന്നത്? നമ്മുടെ മക്കളെ കെട്ടിച്ചു, അങ്ങനെ ഒരുപാട് കടമുണ്ടായി. അല്ലെങ്കിൽ ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ഒരു വീട് വെക്കണമെന്ന്, അങ്ങനെ ആരോടൊക്കെയോ കടം വാങ്ങി വീട്ടിൽ കൂടി, പക്ഷെ ലക്ഷക്കണക്കിന് ബാധ്യതയുണ്ടായി. അതുമല്ലെങ്കിൽ വീട് വെക്കാൻ തീരെ പൈസ ഇല്ലാഞ്ഞിട്ട് ലോണ് വാങ്ങുകയും അതടക്കാൻ പൈസ ഇല്ലാതെ ആ ലോൺ ഇരട്ടിയാവുകയും ആ വീട് വിൽക്കേണ്ട ഒരവസ്ഥയുമായി പലരും നമ്മളെ സമീപിക്കാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകൾ നമുക്ക് പലർക്കുമുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ കടങ്ങളെ വീട്ടി തരട്ടെ. എന്നാൽ എത്ര വലിയ കടമാണെങ്കിലും മുത്തുനബി തങ്ങൾ തൻ്റെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് പറഞ്ഞു തന്ന ഒരു ദുആ നമുക്ക് പഠിക്കാം. ഈ ദുആ ചെയ്താൽ നമ്മുടെയൊക്കെ കടങ്ങളെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്നതാണ്. മഹാനായ മുആദ് റളിയല്ലാഹുവിനോട് മുത്തുനബി തങ്ങൾ ഈ ദുആ പറഞ്ഞു കൊടുക്കുകയും മഹാനവറുകളുടെ മുഴുവൻ കടങ്ങളും ഇത് പതിവാക്കിയപ്പോൾ വീട്ടി കിട്ടുകയും ചെയ്തു എന്ന് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ദുആ നമ്മൾ പതിവാക്കുക. പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മുടെ ദുആകളിൽ ഈ ദുആ കൂടി ഉൾപ്പെടുത്തുക. ഏതാണ് ആ ദുആ? അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, മുആദേ, നിങ്ങൾക്ക് ഞാനൊരു ദുആ പഠിപ്പിച്ചു തരാം. തദ്ഉ ബിഹി, നിങ്ങളതുകൊണ്ട് ദുആ ചെയ്താൽ ലൗ കാന അലൈക മിസ്ല ജബലി ഉഹദിൻ ദൈന, നിങ്ങൾക്ക് ഒരു ഉഹദ് പർവ്വതത്തോളം കടങ്ങളുണ്ടെങ്കിലും ല അദ്ദാഹുല്ലാഹു അൻക, അള്ളാഹു നിങ്ങളെ തൊട്ട് ആ ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു എല്ലാം വീട്ടിത്തരുന്നതാണ്. അതിൻ്റെ എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു തരുമെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖുൽ യാ മുആദ്, ഓ മുആദേ, നീ എല്ലാ ദിവസവും നീ ഇത് പതിവാക്കുക. എന്താണ്? അല്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ തുഅതീഹിമാ മൻ തശാ എന്ന് പറയുന്ന ഈ ദുആ നീ എല്ലാ ദിവസവും പതിവാക്കണമേ എന്ന് മുആദ് റളിയല്ലാഹുവിനോട് അള്ളാഹിൻ്റെ പ്രവാചകർ പറയാൻ. മുആദ് റളിയല്ലാഹുവിന് പറയുന്നുണ്ട്, ഈ ദുആ എനിക്കൊരുപാട് കടങ്ങളുണ്ടായിരുന്നു, ആ കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട് ഈ ദുആ ഞാൻ പതിവാക്കാറുണ്ട്. അങ്ങനെ ദുആ പതിവാക്കിയപ്പോൾ അതിവിദൂരമല്ലാത്ത സമയത്ത് തന്നെ എൻ്റെ എല്ലാ കടങ്ങളും വീടുകയും അള്ളാഹു എനിക്ക് സാമ്പത്തിക ഭദ്രത നൽകിയെന്ന് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ, ഈ ദുആയിനെ അവലംബിച്ചുകൊണ്ട് നമ്മളോട് പറയാൻ. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഒരുപാട് കടങ്ങളുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ ദുആയൊക്കെ നമ്മൾ പതിവാക്കുക. ഈ ദുആ നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ടുവരിക. അള്ളാഹു നമ്മുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹുവെ, ഓരോ ദിവസവും നിന്റെ പ്രവാചകർ പഠിപ്പിച്ചു തന്ന ദുആകളൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. അത് നമ്മൾ പതിവാക്കാറുമുണ്ട്. അതിനൊക്കെ നിന്റെ മഹതായ ഫദ്ല് കൊണ്ട് ഇജാബത്ത് നൽകണേ റബ്ബേ. അള്ളാഹുവെ, നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗം അള്ളാഹുവെ നീ കാണിച്ചു നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ ദുനിയാവിൽ വെച്ച് ഇസ്സത്തോടുകൂടെ ആരുടെ മുമ്പിലും കൈനീട്ടാതെ നല്ല രീതിയിൽ മരിപ്പിക്കണേ അള്ളാഹ്. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.